ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചക്കപ്പഴം വെച്ചിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാനുള്ളതും ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ.
ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കൂഴച്ചക്കയോ വരിക്കച്ചക്കയോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണേലും കുഴപ്പമില്ല. കൂഴയാണെങ്കിൽ ഇച്ചിരൂടെ ഒരു മയം വരും, വരിക്കയാണെങ്കിൽ നമുക്ക് വഴട്ടമൊന്നും വേണ്ട. ദാ ഇതുപോലെ ഒന്ന് കുരുവൊക്കെ കളഞ്ഞ് എടുത്തതിന് ശേഷം നല്ലപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് അതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ട് 2-3 ഏലക്കായും ഇട്ട് ആ കൂട്ടത്തിൽ കുറച്ച് ജീരകവും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇനി അതിലേക്ക് കുറച്ച് വറുത്ത അരിപ്പൊടി, അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതും കുറച്ച് ഇട്ട് കൊടുത്ത് ആ കൂട്ടത്തിൽ പാകത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് എള്ളൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അത് നല്ലപോലെ തന്നെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് വാഴയിലകൾ എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് എല്ലായിടത്തും പറ്റണ രീതിക്ക് ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന ആ മാവുണ്ടല്ലോ, അത് ഇതുപോലെ എന്തെങ്കിലും ഒരു കവറിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വീഴ്ത്തി കൊടുക്കുക കേട്ടോ. ഇലയിലേക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മിൽമയുടെ കവറാണ്, എനിക്കതാ കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മറ്റേ നമ്മുടെ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന അത്തരം കവറുണ്ടല്ലോ, അത്തരമാണെങ്കിലും കുഴപ്പം, പൈപ്പിംഗ് കവറ് അത്ര ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് കവറാണെങ്കിലും കുഴപ്പമില്ല, യൂസ് ചെയ്യാം. ഉള്ളതുപോലെ കയ്യിലുള്ളതുപോലെ യൂസ് ചെയ്യുക. എന്നിട്ട് ദാ ഇതുപോലെ നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇങ്ങ് മുക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് ഇങ്ങനെ ഞെക്കി ഒഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ട, ഇങ്ങനെ ഇലയിലുണ്ടാക്കിയിട്ട് അങ്ങോട്ട് മുക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ച് നോക്കിയിട്ടതിന് ശേഷം നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങ് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുടെ അതുപോലെ ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ നമ്മുടെ പാത്രത്തിലെ എണ്ണയുടെ അനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ നാലോ എണ്ണമൊക്കെ നമുക്ക് ഒരേ സമയത്ത് തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇതിനകത്ത് മധുരമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ, എന്നാലും നല്ലതാണ്. പക്ഷേ ഇങ്ങനെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്, നല്ലൊരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ചക്കപ്പഴം ആണെന്ന് നമുക്ക് തോന്നിയേയില്ല, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ല മുറുക്കാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.